ചോദിച്ചിട്ടെന്നാ കാര്യം, അറിഞ്ഞിട്ടെന്നാ കാര്യം?
ഇതിലൂടെ കുടിക്കേ, ഇതിനൊന്ന് മൊത്തു.
ഒന്ന് മൊത്തം എന്നിട്ട് വേണ്ടെന്ന് പറയും.
ഇനിയിപ്പോൾ രക്ഷയില്ല. വീണ് കിടക്കുന്ന അറിയാൻ പറ്റിയല്ല.
നമ്മുടെ വീഡിയോ കാണുന്നവർ ദയവായി ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, ഹൈപ്പ് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണേ.
എപ്പോഴാ
ഞാനിവിടെ വന്നതല്ലേ.
ഇങ്ങോട്ട് വന്നാ?
ഉം.
എന്നാ വിശേഷം?
ഓ, വിശേഷമൊന്നുമില്ല.
സുഖമൊക്കെയാണോ?
ഉം.
അമ്മയും ചാച്ചനൊക്കെ സുഖമായിരിക്കണോ?
ഉം.
ഇല്ലേ? മേലാതെയല്ലേ?
ക്ഷീണം പോയോ? ക്ഷീണമൊക്കെ മാറിയോ?
ഏ ഓ, പോയി.
ക്ഷീണമൊക്കെ മാറിയോന്ന്? ആ.
അതൊക്കെ കൂടി കൂടി വരും.
ആ, ഇപ്പൊ എണീറ്റ് നടക്കുന്നില്ലേ?
പ്രായം ചെല്ലും തോറും കൂടും.
ആ, എണീറ്റ് നടക്കുന്നില്ലേ?
ഏ
എണീറ്റ് നടക്കുന്നില്ലേ?
ഏ
എണീറ്റ് നടക്കുന്നൊന്നും ഇല്ലേന്ന്.
ആരാ?
അമ്മ.
പപ്പായോ?
അമ്മ നടക്കുന്നില്ലേന്ന്.
അമ്മയോ?
ആ,
ഞാൻ കിടക്കുമല്ലേ.
നടക്കുന്നൊന്നും ഇല്ലേ ഇപ്പൊ?
ഏ
നടക്കുന്നില്ലേന്ന്
എങ്ങോട്ടാ?
ഇതിലെയൊക്കെ.
മേലെ വച്ച നടക്കത്തില്ല.
ഉം.
കയ്യും കാലും എല്ലാം തളർന്നു പോവുക.
ആ.
ഞാനൊക്കെ എന്നാ വിശേഷം?
ഓ, വിശേഷമൊന്നുമില്ല.
അല്ലോ, അമ്മയും ചാച്ചനൊക്കെ സുഖമായിരിക്കണം.
ആ, ചാച്ചനില്ലല്ലോ, അമ്മ മാത്രമേ ഉള്ളൂ.
ചാച്ചൻ പോയോ?
ഉം.
ഏറ്റിരിക്കാൻ മേലായിരുന്നോ?
നടക്കുകയൊക്കെ ചെയ്യാമോ?
ഉം.
ഏറ്റിരിക്കാൻ മേലായിരുന്നോ ഒന്ന്?
ഏ
ഇവിടെ ഇരിക്കത്തില്ലേ?
ഏറ്റിരിക്കാൻ മേലേന്ന്. ഏറ്റിരുന്ന് വർത്താനം പറയാൻ മേലാഞ്ഞോ?
എണീറ്റിരിക്കാ.
ഏ
എണീറ്റിരിക്കത്തില്ലേ എന്ന്.
ചിരിക്കാനോ?
ആ.
ആ,
അതെന്തിനാ
ആ,
വർത്താനം പറയണ കാര്യം പറഞ്ഞോണ്ട് പറഞ്ഞ ചിരിച്ചിട്ടല്ല.
ചിരിച്ചിട്ട് എന്നാ കാര്യം?
ചിരിച്ചിട്ടല്ല.
ചിരി ഒത്തിരി എന്നാ വന്നാലും എല്ലാം സഹിക്കുന്നത് സഹിക്കണ്ടേ?
പിന്നെ അത് വേണം.
ആ.
ചിരിച്ചോണ്ടിരുന്നാൽ മതിയോ?
ചിരിക്കാൻ ചിരിക്കാനല്ല പറഞ്ഞ, എണീറ്റിരിക്കാനാ പറഞ്ഞേ.
ഇരിക്കാനാ?
ആ, കട്ടിലെ.
ആ
അല്ല, ഇരിക്കുമ്പോൾ വീഴാൻ തുടങ്ങും.
ആ പിന്നെ മുമ്പേ ഏറ്റിരുന്നല്ലേ, ചുമ്മാ പറയണ.
ആണോ?
ഇരിക്കത്തില്ല.
ആ.
ഇപ്പോൾ കുറേ നാളായിട്ട് അങ്ങനെയാണ്.
ആണോ?
ആഹാ.
ഇരിക്കത്തുമില്ല, ഒരു വഴിക്ക് വേറെ നടക്കാനും പറ്റും, ഒന്നും പറ്റും.
ആ.
ഒരു പള്ളിയിലൊരു പരിപാടിക്ക് പോയാലും ശരിക്കൊന്നും കൂടത്തില്ല.
ആണോ?
അങ്ങനെയാണ്. ഓരോ കൊല്ലം ചെല്ലും തോറും ഇരട്ടി ഇരട്ടി വരും.
ആ.
ഇരിക്കാൻ മേലാത്തോണ്ടാണോ?
ഇനിയിപ്പോൾ രക്ഷയില്ല.
ആഹാ.
അതിനാ
ഏ അതെങ്ങനെ ഇടയ്ക്ക് എവിടെയാണ് വീഴ് വീണ് കിടക്കുന്ന അറിയാൻ പറ്റിയേല.
അതിനാ
ഉം.
ഏയ് അങ്ങനെ വീഴാനൊന്നും പോണില്ലല്ലോ.
പലയിടത്തും പോകുമ്പോൾ
ഏയ് തന്നെയെങ്ങും പോണില്ലല്ലോ.
കാര്യം ശരീരവേദനയില്ല എപ്പോഴും.
ആണോ?
കാൽ നിലത്ത് കുത്തത്തില്ല
ഉം.
ആണോ?
വേദന കൊണ്ട്. വെള്ളമെല്ലാം വേദനയാണ്.
ഉം.
പിന്നെ എന്നാ ചെയ്യാനാ, എവിടെ പോകാൻ? എന്നാ മോനെ വിശേഷമൊക്കെ?
ഓ, വിശേഷമൊന്നുമില്ല.
അല്ലേ?
ഉം.
അമ്മയും ചാച്ചനൊക്കെ സുഖമായിരിക്കണം?
ആ.
അപ്പം പഴയ ചോദ്യം പിന്നെയും ആദ്യകാലത്തുണ്ടായിരുന്ന ചോദ്യമാണ് ഈ
ആ.
ഞാനൊക്കെ സുഖമാണോ?
ആ, ഇന്നാള് ഇന്നാള് ഇത് ചോദിക്കുന്നില്ലായിരുന്നു.
തെരുതെരെ റിപ്പീറ്റേഷൻ ചോദിക്കുന്നത്. ആ, ഇന്നാൾ അത് കഴിഞ്ഞ് ഇന്നാൾ അത് കഴിഞ്ഞ് ഇനി ചോദിച്ചായിരുന്നു
ഉം.
അത് ഇപ്പോഴുണ്ട്.
ഇടയ്ക്ക്.
ഉണ്ടോ?
എൽസി വന്നപ്പം ചോദിക്കാൻ
ആ, ഉണ്ടുണ്ട്.
ഉണ്ടോ?
തുടങ്ങിയതാ.
ആണോ?
ചാച്ചനും അമ്മയുടെ കാര്യം പിന്നെയും പഴയ പോലെ തന്നെ.
ആ.
പണ്ടെങ്ങനെയായിരുന്നല്ലോ ആദ്യ സമയം.
ഉം, പണ്ട് ഇന്നാള് ഇന്നാളാ ക്രിസ്മസിന്റെ ഇടയ്ക്കൊന്നും അങ്ങനെ ചോദിച്ചൊന്നും ഇല്ലായിരുന്നു.
ആ, ഇല്ലായിരുന്നു. അല്ല, ഇത് കഴിഞ്ഞ് പിന്നെ അങ്ങനെ ഉണ്ടായിട്ടില്ലായിരുന്നു.
ഉം. എൽസിയെ മനസ്സിലായോ?
എൽസിനെ ഒന്നും മനസ്സിലായില്ല. എൽസി മാ പിന്നെ ചേച്ചിയുടെ മകളാന്നും പറഞ്ഞ് ആദ്യം പറഞ്ഞ്.
ആണോ?
ചാച്ചനും അമ്മയൊക്കെ ഇവിടെ ഉണ്ടോ?
അമ്മയല്ലേ ഉള്ളു.
ഏ?
അമ്മയേ ഉള്ളു.
ചാച്ചനില്ലേ?
ആ, ഇല്ല.
ചാച്ചൻ മരിച്ചു പോയോ?
ആ.
ആഹാ, അത് എന്നായിരുന്നു?
അത് പത്തിരുപത്തഞ്ച് വർഷമായില്ലേ, ഇരുപത് വർഷത്തോളം.
ആണോ?
ആ.
ഈ ഒന്ന് നല്ല പ്രായത്തിലാണല്ലോ.
ആ.
അത് എന്നായിരുന്നു?
ആ അറ്റാക്കല്ലായിരുന്നോ?
ഹാർട്ട് അറ്റാക്കായിരുന്നു.
ഉം.
ഓ, പിള്ളേരെത്രയുണ്ട് മോനെ?
ക്ഷീണം.
രണ്ടുപേര്.
ആണും പെണ്ണുമോ?
ആ.
എന്നാലെന്നാ നിങ്ങളുടെ കാര്യമൊക്കെ ആരാ നടത്തണം? ആരാ ഉള്ളത്?
ആരാ നടത്തണേ? ആര്? അപ്പനും അമ്മയും നടത്തണം.
ഉം?
അതിൻ്റെ അപ്പനും അമ്മയും നടത്തും, അല്ല പിന്നെ ആര് നടത്തും?
എന്നാ
അതിൻ്റെ അപ്പനും അമ്മയല്ലേ നടത്തണേ
ആര്?
കൊച്ചുങ്ങടെ.
ഉം.
ഇപ്പം രണ്ടു ദിവസമായിട്ട് മരുന്ന് കഴിക്കുന്നുണ്ട്. പക്ഷെ ചെറിയ ഇന്നലെ ഒന്നും കുഴപ്പമില്ലായിട്ട് നടന്നു.
ഉം.
കൊച്ചുങ്ങളപ്പനെ അമ്മേനെ നോക്കിയാൽ എന്തോരം ഗുണം ഗുണം വരും.
പിന്നെ ആരാ നോക്കണേ?
എന്നാ അറിയാം
ഏ.
ഉം.
പ്രായം ചെന്ന കാരണവന്മാരെ അവർക്ക് എന്തെല്ലാം കാര്യങ്ങൾ നടത്തി കൊടുക്കും.
ആ. ആ.
അതൊക്കെ അതുങ്ങളെ കൊണ്ട് പറ്റുമോ?
ഉം.
ഞാനൊക്കെ സുഖമാണോ?
ആ.
ഇന്നിപ്പോൾ ഇച്ചിരി ക്ഷീണം പോലെയുണ്ട്.
പിള്ളേരൊക്കെ എത്രയായി?
ആണോ?
എല്ലാവരും പഠിത്തം കഴിഞ്ഞോ?
ആ, പഠിച്ചോണ്ടിരിക്കുന്നു.
കഴിഞ്ഞോ?
ഉം. അല്ല, പഠിക്കുന്നു.
ജോലിയായോ?
ഇല്ല.
ഉം.
പഠിക്കുന്നല്ലേ ഉള്ളൂ, അവർ പഠിക്കുന്നല്ലേ ഉള്ളൂ.
ഉം. അവൾ അവന് അവൾ അവനിപ്പോൾ എന്നാ പഠിക്കണം?
ഡിഗ്രിക്ക്.
ആണോ?
ഉം.
ഒരു കൊല്ലമായല്ലേ?
ആ, രണ്ടു കൊല്ലം കഴിഞ്ഞ്.
രണ്ട് കൊല്ലം.
ഉം.
എത്ര കൊല്ലം പഠിക്കണം?
നാല് കൊല്ലം.
നാലോ?
ഉം.
ഓ, അത്രയും വേണോ?
ഉം.
പിള്ളേരെത്ര പേരുണ്ട് മോനെ?
രണ്ടു പേര്.
രണ്ടോ ഉള്ളോ?
ആ.
ആണും പെണ്ണും.
ആ.
ആന് ജോലിയുണ്ടോ?
ആ, ഉണ്ട്.
പപ്പായ്ക്കുണ്ടോ?
ഉം.
ഉണ്ടോ?
ഏത് പപ്പായിക്ക്?
എൻ്റെ പപ്പായിക്ക്.
ഇല്ല.
പപ്പായ ഇല്ലേ ഇവിടെ?
ഇല്ല.
എവിടെ പോയി?
പപ്പാ മരിച്ചു പോയില്ലേ?
ആണോ?
ആ.
അത് എത്ര കൊല്ലമായി?
ആ, പത്തിരുപത് വർഷമായി.
ആണോ?
ഉം.
അത് നല്ല പ്രായത്തിലല്ലേ പോയത്?
ആ.
അത് എന്നായിരുന്നു?
അതല്ലേ അറ്റാക്കാന്ന് പറഞ്ഞേ.
ഹാർട്ട് അറ്റാക്ക്.
ഉം.
ആ, കുടിക്കുമായിരുന്നല്ലോ.
ഉം.
ഉം.
അങ്ങനെ കുടിക്കൊന്നുമില്ലായിരുന്നു.
ഞാൻ ചോദിച്ചേ, ചാച്ചനും അമ്മയൊക്കെ ഇപ്പോൾ ഉണ്ടോ?
ചാച്ചനില്ല, അമ്മയേ ഉള്ളു.
ചാച്ചനില്ല, മരിച്ചു പോയോ?
ഉം. ഉം.
ഉം. പിള്ളേരൊക്കെ എത്രയായി?
പിള്ളേരൊക്കെ പഠിക്കുന്നതല്ലേ ഉള്ളൂ.
ഇനിയും കിടക്കണുള്ളൂ.
ഉം.
പിള്ളേരെത്രയുണ്ട്?
ഒരാള്.
എന്നായാലും എന്നാ പുറകെ പുറകെ നോക്കാൻ ആൾ വേണം.
ഉം.
അല്ലേ ഒന്നും രക്ഷപ്പെടുകയില്ല കൊച്ച്.
ഉം.
മടുപ്പാ.
ഇവിടെ മൂന്നാലഞ്ചെണ്ണം കിടന്നോളൂ.
മരുന്ന് കഴിച്ചിട്ട് പിന്നെ എങ്ങനെയുണ്ട്?
മരുന്ന് കഴിച്ചാൽ അതൊക്കെ കുറവുണ്ട്. പക്ഷേ ഈ ചൂടിൻ്റെയാണോ എന്താണോ ഇന്ന് ഇന്നലെ കയറ്റൊക്കെ കുറച്ച് നടന്നു കഴിച്ചു.
ഉം.
ഇന്നിപ്പം രാവിലെ കാപ്പി കുടിച്ചു, ഉച്ചയ്ക്ക് കഞ്ഞി കുടിച്ചില്ല.
എന്താ
അതിന് പകരം ആപ്പിളും ഓറഞ്ചും ഒക്കെ ആയിട്ട് തിന്നു.
ഉം.
പക്ഷേ ഗ്യാസുണ്ട് നമുക്ക്, ഗ്യാസിന് ഗുളിക കൊടുക്കുന്നുണ്ട് എന്നാലും.
ഉം. ഗ്യാസുണ്ട്.
പിന്നെ വൈകുന്നേരം ഇപ്പം കഞ്ഞി കുടിച്ച് ആപ്പിളും ഓറഞ്ചും പഴമൊക്കെ തിന്നായിരുന്നു ഉച്ചയ്ക്ക്.
ഉം. ഉം.
അത് കഴിഞ്ഞ് വൈകുന്നേരം ഇപ്പം ചായ കുടിത്തവിടെ പഴം കൊടുത്ത് വേണ്ടെന്ന് പറഞ്ഞു. പിന്നെ റസ്ക് കൊടുത്തു.
ഉം. ഉം.
അവർ താമസിക്കണ എവിടെയാ മോനെ?
ഒരു അഞ്ച് അഞ്ച് റസ്കോളം തിന്നു.
ഉം.
ഏ
അപ്പുറത്ത്, അപ്പുറത്തല്ല, അപ്പുറത്തെ പറമ്പിലല്ലേ?
ഏ ഇവിടെയോ?
ആ.
പിള്ളേരോ?
ഉം.
പിന്നെ ഇങ്ങോട്ട് പോന്ന്?
ഏ, ഇവിടെയല്ലേ വീട് വെച്ചേക്കണേ?
ഏ
വീട് വെച്ചിരിക്കുന്നത് അവിടെയല്ലേ?
ആണോ?
ആ.
അത് ശരി. ഇപ്പോൾ പഠിക്കണ എവിടെയാ?
പഠിക്കുന്നത് എവിടെ? കോളേജിലല്ലേ?
നമ്മുടെ അവിടെയാണോ?
ആ.
ഡിഗ്രി കഴിഞ്ഞോ?
ഡിഗ്രിക്ക് പഠിക്കുന്നത്.
പഠിക്കുകയാണോ?
ഉം.
പഠിച്ചില്ലേ?
ഉം, പഠിക്കുന്നു.
പഠിക്കണമല്ലേ.
ഉം.
ഒരു ഏറ്റു നടക്കാൻ ഒരു ഉഷാറല്ലേ ഇന്ന്.
ആണോ?
പെൺപിള്ളേരില്ലേ?
ഒരാളുണ്ട്.
ഉണ്ടോ?
ഉം.
അവിടെ പഠിത്തം കഴിഞ്ഞോ?
ഇല്ല, പ്രീ ഡിഗ്രിക്കാ.
ഇനി പഠിക്കുകയാണോ?
ഉം.
ഇവിടെ നേഴ്സിംഗാണോ?
പ്രീ ഡിഗ്രിക്ക്, പ്രീ ഡിഗ്രി.
ബി ഡി സിയോ?
ഉം.
ഞാൻ പിന്നെ വിളിച്ചു ഇച്ചിരി പേറ്റ് വന്നു.
ആ.
വരുന്നില്ലെന്നൊക്കെ പറഞ്ഞിരുന്നിട്ട് വർത്തമാനമൊക്കെ പറഞ്ഞു.
ആ.
അച്ഛനും അമ്മയ്ക്കും വിശേഷമൊന്നുമില്ല.
ആ, ഇല്ല ഇല്ല.
നടക്കുകയൊക്കെ ചെയ്യാം.
ഉം.
ഇതാരാ മേ വന്നേക്കണേ അറിയോ?
ഭക്ഷണമൊക്കെ കഴിക്കുമോ?
ഉം.
ഈ വന്നിരിക്കുന്ന ആളാരാ ഇത്?
ആര്? അത് എൻ്റെ മകനല്ലേ?
ആ, ഏത് മകനാ?
ഏ ഏത് മകനാ?
ഏത് മകനാ? ആ,
എൻ്റെ ആങ്ങളയുടെ.
ആങ്ങളയുടെ മകനാണോ?
ആ,
അത് കൊള്ളാം. ഞാൻ മകനാന്ന് പറഞ്ഞപ്പോൾ ഓർത്ത് അമ്മയുടെ മകനാന്ന്.
എൻ്റെ മകൻ്റെ എത്ര കൊല്ലമായി അവനോടായിട്ട്.
ഇത് എലിക്കുട്ടിയമ്മയുടെ മകനാ കേട്ടോ. എലിക്കുട്ടിയമ്മയുടെ രണ്ടാമത്തെ മകൻ സാബുവാ.
സാവുവായി ഇത് ഇവനാ.
ആ ആ അല്ലേ?
ആ.
നോക്കിക്കേ, ഒന്നും കൂടെ നോക്കിക്കേ.
ഏ
മുഖത്തേക്ക് ഒന്നും കൂടെ നോക്കിക്കേ.
എന്നാ
അവൻ്റെ മുഖത്തേക്ക് ഒന്നും കൂടെ നോക്കിക്കയാണോന്ന്.
എന്നാ
അവൻ്റെ മുഖത്തേക്ക് ഒന്നും കൂടെ നോക്കാൻ അവൻ അവൻ തന്നെയാണോന്ന്, സാബു തന്നെയാണോന്ന്.
ആ പുറത്തോട്ട് നോക്കാനോ?
മുഖത്തേക്ക്.
മുഖത്തേക്ക് മുഖത്തേക്ക്.
ഇത് കണ്ണോ?
ആ, അവൻ്റെ മുഖത്ത് നോക്കാനാ പറഞ്ഞ, അവൻ അവൻ തന്നെയാണോന്ന്.
ഇതെന്നാ ഈ പറയുന്നത്?
ഏ
ഓ, ഞാൻ പോവാണ്.
കേട്ടില്ലേ?
അമ്മയ്ക്ക് മനസ്സിലാകുന്നില്ലേ?
പോയി വരുമ്പോൾ വേറെ വല്ലതും പറഞ്ഞു നോക്കും.
അമ്മയുടെ മകനാന്ന് പറയുകയോ ചെയ്തേ. അമ്മ മറന്നുപോയില്ലേ?
അതിലെന്നാന്ന്
ആ, അത് നോക്കി മുഖത്ത് നോക്കാനാ പറഞ്ഞേ.
പിന്നെ അവനെ അവനെ അവനോട് വല്ലവർക്കും വല്ല വല്ല ശല്യം ചെയ്യുന്നുള്ളൂ.
അവൻ ശല്യമൊന്നും ചെയ്യുന്നില്ല.
അവനവൻ്റെ കാര്യം നോക്കൂ.
അതെ അതെ.
അതുപോലെ ഓരോരുത്തർ നോക്കൂ.
ആ, ശല്യമില്ല.
അപ്പോൾ ആർക്കും ശല്യമില്ല.
അപ്പം അവനാണോന്ന് അമ്മയ്ക്ക് മനസ്സിലായില്ലല്ലോ, അതുകൊണ്ട് പറഞ്ഞു. അമ്മ പറഞ്ഞ ആങ്ങളയുടെ മകനാന്നല്ലേ പറഞ്ഞു.
അത് പിന്നെ ചോദിച്ചിട്ടെന്നാ കാര്യം, അറിഞ്ഞിട്ടെന്നാ കാര്യം?
പിന്നെ അറിഞ്ഞിട്ട് കാര്യമില്ലേ?
എന്തെങ്കിലും പ്രത്യേക കാര്യമുണ്ടോ?
ഇല്ലേ?
ഒരു ഗുണം ചെയ്യാനുണ്ടോ?
പിന്നെ സ്വന്തക്കാരും ബന്ധുക്കാരും സഹോദരങ്ങളല്ലേ ചെയ്യുന്നേ, ഗുണം ചെയ്യുന്നേ.
ഉവ്വ, ഉണ്ടോ? ചെയ്യും. ഇനിയുള്ളതുങ്ങൾ ദോഷമല്ലാതെ ഗുണ ഗുണമില്ല.
ആ, ഇനിയുള്ളവങ്ങളൊക്കെ എങ്ങനെയാണെന്ന് അറിയത്തില്ല.
അവൻ്റെ തന്നെ ചെയ്യല്ലേ പിന്നെ.
ആണോ? ഇനിയുള്ളവരൊക്കെ ചെയ്യുമായിരിക്കും. പുതിയ പിള്ളേരൊക്കെ അല്ലേ, ഒന്നും രണ്ടൊക്കെ അല്ലേ ഉള്ളൂ.
കുറ്റങ്ങൾ എവിടെയാണെന്ന് നോക്കി നടക്കും, അത്രയേ ഉള്ളൂ.
ഉം.
ഉം. ചാ
ഒന്നും രണ്ടും അല്ലേ ഉള്ളൂ.
ചായ കുടിച്ചോ? ചായ കുടിച്ചോ? ചായ.
ഓ, എല്ലാം കഴിഞ്ഞു. എത്ര സമയമായി കിടന്നിട്ട്? ഞാനിവിടെ ഇല്ല.
ഇത് എണീ എണീറ്റ് നടക്കത്തില്ലേ?
ഞാൻ എപ്പോഴാണ് വന്നേ?
ഉം?
നീ എപ്പോഴാണ് വന്നേ?
ഞാനിപ്പോ വന്നതല്ലേ ഉള്ളൂ.
അതോ
ഉം.
കൊച്ചിൻ്റെ പഠിത്തമെല്ലാം കഴിഞ്ഞില്ലേ?
ഉം. ഏത് കൊച്ചിൻ്റെ?
ഏ
ഏത് കൊച്ചിൻ്റെയാ?
എന്നാ നിൻ്റെ
ആരുടെയാ? ഞാൻ പ- ഇത് ജോലിയല്ലേ, ജോലിക്ക് പോവല്ലേ?
ഏ അപ്പോൾ ജോലിയാ? അപ്പോൾ എവിടെയാ?
ആ, കോട്ടയത്ത്.
കോട്ടയത്താണ്.
ആ.
ശമ്പളം കുറവായിരിക്കുമല്ലേ?
ഉം.
ഗവൺമെൻറ് ജോലിയല്ലേ?
ഏ
ഗവൺമെൻറ് ജോലിയല്ലേ?
ഏ
ഗവൺമെൻറ് ജോലി.
ഏത് ജോലിയായാലും
ആ
കൊടുക്കണമെല്ലാം മേടിക്കാൻ പറ്റും.
ആ, അതൊക്കെ അത്രയേ ഉള്ളൂ. എന്താ തിരിച്ചു കയറ്റുന്നേ?
ഇത്.
ഇത് തോർത്തില്ല, തോർത്ത് മാറ്റി.
ആ,
ഉം. തോർത്തൊക്കെ അവിടെ കൊണ്ട്
പിള്ളേർ പെൺപിള്ളേർ എത്ര പേരുണ്ട് മോനെ?
ഒരാള്.
ഒരെണ്ണോ?
ഉം.
അവളെന്നാ പ്രാ എന്നാ പ്രായമായി?
അയാള് പി ഡി സി പഠിക്കുക.
പി ഡി സി പഠിക്കുകയാണ്.
ഉം.
ആ, നഴ്സിങ്ങിന് പോവുമായിരിക്കും അല്ലേ?
ഉം.
നഴ്സിങ്ങിന് പോവുകയാണോ?
ഉം.
തോർത്ത് കൊണ്ടുവന്ന് അവിടെ അലമാര കൊണ്ട്
ആൺപിള്ളേരുടെ പഠിത്തം കഴിഞ്ഞല്ലേ? അവരൊക്കെ പഠിത്തം അവരുടെ പഠിത്തം കഴിഞ്ഞില്ലേ?
ഇല്ല.
ഇനിയുണ്ടോ?
ഉം.
ഇനി എത്ര പേരുണ്ട്?
ഇനി ഒരാള്.
മറ്റവന് ജോലിയായോ?
ഇല്ല, ഒരാളല്ലേ ഉള്ളൂ.
ഇല്ലേ?
ഒരാണോ ഒരു പെണ്ണും അല്ലേ ഉള്ളൂ.
ഏ
ഒരാണോ ഒരു പെണ്ണുമേ ഉള്ളൂ.
എന്നാ?
ഒരാണോ ഒരു പെണ്ണുമേ ഉള്ളൂ.
ആ, അത് ശരി.
ഉം.
തോർത്ത് പൊതിഞ്ഞ് കെട്ടി അവിടെ അലമാര കൊണ്ട് വെച്ചിട്ടുണ്ട്.
ആണോ? ആ ആ
തോർത്ത് മടക്കി കെട്ടി വെച്ചിരിക്കുക. തോർത്തിൻ്റെ വിചാരം പോയെന്ന് തോന്നുന്നു.
ആ.
പഠിച്ചാലും ജോലി കിട്ടാനും പാടാ.
ഉം.
എന്നാ ചെയ്യാൻ, പിള്ളേരും കിടന്ന് മടുക്കുക.
ആ, ഇപ്പം പണിയൊക്കെ നാട്ടിൽ കിട്ടാൻ പാടാ. നാട്ടിൽ ജോലിയൊന്നും ഇല്ല, എല്ലാവരും പുറത്തേക്കൊക്കെ പോവല്ലേ.
ഇനിയിപ്പോൾ ആരും പഠിക്കാനില്ലല്ലോ അല്ലേ?
പഠിച്ചോണ്ടിരിക്കുവല്ലേ?
ഏ
പിള്ളേര് പഠിച്ചോണ്ടിരിക്കുവല്ലേ?
നിൻ്റെ മറ്റേ ഇളയത്തുങ്ങളാരും ഇനി ഇല്ലല്ലോ.
ഏ?
പഠിക്കാനുണ്ടോ?
പഠിക്കാനാരുമില്ല.
ആ, അതാ ഞാൻ ചോദിച്ചത്.
ഉം. ഉം.
ജോലിക്കാരാ അല്ലേ?
ഉം.
എല്ലാവർക്കും ജോലിയായോ?
ഉം.
ആരും ജോലിയായോ?
ഉം.
ഗവൺമെൻറ്റിലാണോ?
ഉം.
മരിച്ചു പോയോ?
ചാച്ചൻ മരിച്ചുപോയി.
അമ്മയുണ്ടോ?
ഉം.
ആ, അച്ഛൻ പോയോ?
ഉം.
അച്ഛനധികം പ്രായമൊന്നുമില്ലല്ലോ.
ആ, ഇല്ല.
പിന്നെ നാറ്റത്താനിക്കായിരുന്നു.
ആ.
ഇനി ചേട്ടന്മാരുണ്ടോ?
ചേട്ടൻ ഒരാളില്ലേ?
ഏ?
ചേട്ടൻ ഒരാളുണ്ടല്ലോ.
ചേട്ടന്മാർ, അനിയന്മാർ?
ആ. ഒരാള്.
അത് ശരി. പെങ്ങന്മാരില്ലേ?
ഒരാളുണ്ടല്ലോ, എൽസിയല്ലേ?
ഒരു പെങ്ങൾ.
ആ.
അച്ഛനൊക്കെ സഹായിക്കണം അവനെ ഇരിക്കണം.
ഉം? അമ്മ സുഖമായിട്ടിരിക്കുന്നു.
ഏ?
അമ്മ സുഖമായിട്ടിരിക്കുന്നു.
പോയോ?
ഇല്ല, ചാച്ചനല്ലേ പോയേ?
ചാച്ചൻ പോയോ?
ഉം.
അമ്മയ്ക്ക് മേലായിരിക്കുകയാണോ?
ആ.
ആ, പ്രായമായില്ലേ, ഇനി പറ്റിയല്ലോ.
ആ. ഉം.
നല്ല പണിയും പാട
ആ.
വയസ്സ് പ്രായമുണ്ട്. ഭക്ഷണമൊക്കെ കഴിക്കുമോ?
ആ, ഭക്ഷണം കഴിക്കും.
ഏറ്റു നടക്കാവോ?
ഉം.
ആരാ പിള്ളേരുള്ളേ? പെണ്ണ് പെണ്ണുങ്ങളുള്ളേ?
ആ, പെണ്ണുങ്ങളുണ്ട്.
ഏ?
പെണ്ണുങ്ങളുണ്ടെന്നേ വീട്ടിൽ.
ആരാ?
പെണ്ണുങ്ങള് വീട്ടിലുണ്ടെന്നേ.
ഉണ്ടോ?
ഉം.
ആ
തണുക്കുന്നുണ്ടോ?
ഉണ്ട്. ചേട്ടന്മാരൊക്കെ എവിടെയാ മോനെ?
ചേട്ടന് ഓസ്ട്രേലിയ ഇവിടെ ഉണ്ടല്ലോ, ഇപ്പൊ നാട്ടിൽ വന്നിട്ടല്ലോ ചേട്ടൻ ടോമി.
ഏ?
ചേട്ടനല്ലേ ടോമി?
ജോലി ചെയ്യുകയാണോ?
ആ, ഓസ്ട്രേലിയയിലല്ലേ അവര്?
ആ,
ആ.
അവർ ചേട്ടന്മാരോ?
ഒരാള്.
ഒരാളോ?
ഉം.
ഒരാളോ?
ഒരു ചേട്ടനേ ഉള്ളു.
ഏ?
ഒരു ചേട്ടനേ ഉള്ളു.
ആണോ?
ഉം.
അത് ശരി. നിനക്കൊരു ചേട്ടനുള്ളല്ലേ?
ഉം.
പെങ്ങന്മാരെത്ര പേരുണ്ട് നിനക്ക്?
ഒരാള്.
പെങ്ങന്മാർ
ഒരാൾ ഒരാള്.
ഓരോ
ഉം.
ഒക്കെ ജോലിയുണ്ടോ?
ഇല്ല.
നേഴ്സല്ലേ?
ഉം, അല്ല.
അത് ശരി. ജോലിക്കാർ കാര്യമായിട്ടില്ലല്ലേ?
ഉം.
ആണുങ്ങൾക്ക് ആർക്കൊക്കെയാണ് ജോലിയുള്ളത്?
ഉം.
ആണുങ്ങൾക്ക് ജോലിയുള്ള, ഗവൺമെൻറ് ജോലിയുള്ള ഏ നിനക്കുണ്ടോ?
ഒരാള്. ഉം.
വേറെ ആർക്കും ഇല്ല.
ഉം. ഒരാള് വെളിയിലല്ലേ?
മൂത്ത മൂത്തയാൾ ചേട്ടാ ചേട്ടാ അവരെന്നാ എടുക്കും?
അവര് ഓസ്ട്രേലിയയിലല്ലേ?
ആണോ?
ആ.
അവിടെ താമസമാണോ?
ഉം.
ആ, അവൾക്ക് ജോലിയായിരിക്കും.
ഉം.
ഉള്ള സ്ഥലമല്ലേ?
ഉം.
പിള്ളേരെത്രയുണ്ട്?
പിള്ളേർ രണ്ടുപേര്.
അവരൊക്കെ പഠിക്കുമായിരിക്കും അല്ലേ?
ഉം.
അവർക്ക് ജോലിയായോ?
ഇല്ലില്ല.
എത്ര പേരുണ്ട്?
ഒരാള്.
ഒന്നോ ഉള്ളവരാ. അവരൊക്കെ സുഖമായിരിക്കണം.
ഉം. ഞാനങ്ങ് പോവാ വീട്ടിലോട്ട്.
ഇങ്ങോട്ടാ ഞാൻ വീട്ടിലോട്ട് പോവാണോ?
ആ.
ആ, ഇപ്പോൾ എവിടെ നിങ്ങൾ താമസിക്കണേ?
ഇവിടെ ഉതിരക്കട്ടയില്.
ആണോ?
ആ.
ആ
അത് ശരി.
വാ.
നിന്റെ പിള്ളേരൊക്കെ പഠിക്കത്തായോ?
ഉം.
എന്നാ മേ കുടിച്ചോ ഇച്ചിരി വെള്ളം. വെള്ളം കുടിച്ചോ എന്നാ.
ഓ, എനിക്ക് വേണമെന്നൊന്നുമില്ല, അല്ല ഇച്ചിരി മതി.
ഉണ്ടോ?
ആ ഇച്ചിരി കുടിച്ചോ.
ആ എന്നാ വാ
എണീറ്റിരിക്ക്.
ആ പുതപ്പങ്ങ് മാറ്റി.
വാ. ഇതെന്തിനാ പുതച്ച? ഇപ്പൊ തണുക്കുന്നുണ്ടോ?
ആ തണുക്കുന്നുണ്ടെന്നും പറഞ്ഞ് പുതച്ചതാ.
ഏ തണുക്കുന്നുണ്ടോ?
ഉം.
ആണോ?
തണുപ്പുണ്ടായിട്ടല്ല മോളെ, അത്
ഉം. ഉം.
ഞാൻ കാലിൽ.
ദേഹത്തിന് തൊലി കിടന്നാൽ
ആ കൈ
ഉം.
ഇച്ചിരി സുഖമുണ്ടല്ലോ എന്നാൽ.
ഉം.
ഗുളിക കഴിക്കുന്നല്ലേ, പക്ഷേ വെള്ളം ചെന്നില്ല ശരിയാകത്തില്ല.
ഇച്ചിരി കൂടെ കുടിക്കേ, ഇതിനൊന്ന് മൊത്തു.
ഒന്ന് മൊത്തം എന്നിട്ട് വേണ്ടെന്ന് പറയും. ഭയങ്കര നല്ല ചൂടുവാ, നല്ല പോച്ചില്ല.
മതിയോ? ഇച്ചിരി കൂടെ
ചൂടെ കുടിച്ചോ.
പോരെ?
മതി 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 മതി.
മതിയോ? ഇച്ചിരി ഇങ്ങോട്ട് ഇരിക്കുവാണോ?
അല്ല, കിടക്കുക.
കിടക്കുവാ.
അമ്മ സൗച്ചിട്ട് വന്നപ്പോൾ കിടന്ന അമ്മ ബാത്റൂമിൽ പോയിട്ട് ഏറ്റു വന്നിട്ട് ജോമോളെ വിളിച്ചപ്പോൾ ഇവിടെ വന്നിരിക്കുന്നതാണ്. മുഖത്തൊരു ക്ഷീണമുണ്ട്, പനിക്കോളാണെന്ന് സംശയമുണ്ട്.
പനിക്കോളാന്ന് തോന്നുന്നു. നാളെ ഒന്ന് ആശുപത്രി കൊണ്ടുപോയേക്കാം. ഇനിയിപ്പോൾ ഇത്രയും സമയമായില്ലേ, ഇനി കൊണ്ടുപോയിട്ട് ഡോക്ടർ കാണില്ല, അതുകൊണ്ട് നാളെ രാവിലെ കൊണ്ടുപോകാം.
പനിക്കോളാണെങ്കിലൊന്ന് ആശുപത്രി കൊണ്ടുപോയി. ഇനിയിപ്പോൾ കൊണ്ടുപോയാൽ പറ്റിയില്ല. കാലാവസ്ഥ പെട്ടെന്ന് മാറുമ്പോഴത്തേനും
ഉം.
ക്കകത്ത് കയറി ഇരിക്കാം, ഇത്
ഉള്ള പ്രശ്നമാണെന്ന് തോന്നുന്നു.
ഉം.
മതി.
ഉം. ക്ഷീണമുണ്ട്, കിടപ്പുമായിരുന്നു ഇന്ന്. ഉം.
ക്കകത്ത് കയറാം.
ചെറിയ ക്ഷീണമുണ്ടെന്ന്, മുഖത്തിനൊരു ഭാവവ്യത്യാസമുണ്ട്.
ഇവിടെ ഇരിക്കണ്ടെന്ന്, പെരയ്ക്കകത്ത് കയറാം. അല്ലെങ്കിൽ സന്ധ്യ മയങ്ങുമ്പോൾ അമ്മയ്ക്ക് പേടി, എന്നെ പിടിച്ച് വരെ കയറ്റും.
ആ അതിപ്പോൾ സന്ധ്യമയമ്പോൾ ഉള്ളത്.
ആ മനുഷ്യരല്ല അതിലെ പോണതാന്ന്.
മനുഷ്യനെല്ലാം കണ്ടു
മറ്റേ പൊക്കടേ നമുക്കെന്നാ.
കയറി വന്നിട്ട് പിന്നെ ആരംഭം
കേറി വന്നിട്ട് അലമ്പുണ്ടാക്കൂന്ന്.
ഏ അതിന് നമ്മുടെ വീട്ടിൽ വന്ന് എന്തിനാ അലമ്പുണ്ടാക്കണേ?
ഒന്നിനെ വിശ്വസിക്കാൻ കൊള്ളാം.
ആ അതൊക്കെ ശരിയാ, ഒന്നിനെയും വിശ്വസിക്കാൻ കൊള്ളത്തില്ലെന്ന്.
ആ അതൊക്കെ ശരിയാ, ഇന്നത്തെ കാലത്ത് അതൊക്കെ ശരിയാ.
ആ.
നമ്മുടെ തലമുടി ഒന്ന് കുറച്ച് കട്ട് ചെയ്ത് കളയാനുണ്ട്.
ഉം.
അപ്പം നാളെ ആശുപത്രിയിൽ പോയിട്ട് വന്നിട്ട് നമുക്ക് ചെയ്യാം.
ഉം. ഉം.
അല്ലേ?
ഉം.
മരുന്നെല്ലാം കഴിച്ചു, ഭക്ഷണമെല്ലാം കഴിച്ചു. ഇപ്പം ചായ ഇവിടെ.
മഴക്കാറ് വെക്കുക,
ആ അതാ പറഞ്ഞ പനിയുടെ തന്നെ,
ഒച്ചയടപ്പുണ്ട് ഇച്ചിരി. ഉം.
മഴക്കാറ് വെക്കുക,
പനിക്കോളിൻ്റെയാണ്. അപ്പോൾ കാലം പെട്ടെന്നാണ് ചൂട് വെയിൽ കൂടിയില്ലേ.
വെളുപ്പിനെ പെയ്യാനാ മഴ.
ഉം. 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 ഉം.
അതിൻ്റെ ഒരു ക്ഷീണമാണ്, വയർപ്പനിയാണോ അല്ലയോ?
ആ.
എല്ലായിടത്തും ഉണ്ട് കേട്ടോ പനി.
ഉം, പനിയുണ്ടെന്നേ.
ഒച്ചയടപ്പും ചുമയും.
ഉം.
ഒച്ചയൊന്നും ഇല്ല ആർക്കാർക്കൊന്നും, പനി വന്നവർക്കൊന്നും.
പണ്ട് വന്നപ്പോൾ അമ്മയ്ക്ക് മുഴുവൻ കഫക്കെട്ടലല്ലായിരുന്നു.
ഉം.
ഇത്തവണ അങ്ങനെ കഫക്കെട്ടല്ല, ചെറിയ ചൂട് കാണുന്നുണ്ടല്ലേ?
ഉം. ചൂടുണ്ട്, പിന്നെ ഒച്ചയടപ്പുണ്ട്, ക്ഷീണമുണ്ട്, ഇത്രയും ഉണ്ട്.
ഉം. ഉം. ക്ഷീണമുണ്ട്.
നമുക്ക് അകത്ത് കയറിയിരിക്കാൻ കൊച്ചേ.
ഉം.
ഇവിടെ ഇരുന്നാൽ ഈ കാറ്റും തണുപ്പും എല്ലാം അടിച്ച് ഇവിടെ ഇരിക്കുക.
ഇച്ചിരി നേരം നമ്മൾ അപ്പോഴെപ്പോഴും പോയി കിടന്നാലെങ്ങനെയാ? എപ്പോഴും എപ്പോഴും കിടന്നാലെങ്ങനെയാ? ഇച്ചിരി നേരമൊക്കെ പുറത്തിരിക്കാം, ക്ഷീണം ഒന്ന് മാറട്ടെ.
എവിടെയാ?
ഇവിടെ ഇച്ചിരി നേരം ഇരിക്കാന്നേ.
അതോ ഇപ്പം കണ്ടാ
ആൾക്കാരൊക്കെ പോണതാ, ജോലിയൊക്കെ കഴിഞ്ഞിട്ടേ വീട്ടിൽ പോണതാ.
ഒക്കെ പഠിത്തം കഴിച്ചില്ല.
ഉം.
കഫക്കെട്ടൽ ചെറുതായിട്ട് അല്ലേ? തൊണ്ടടപ്പുണ്ടെന്നുണ്ടല്ലേ?
ഉം.
ഉം. അല്ല, ഭക്ഷണം ഭക്ഷണം ഉം, അല്ല അമ്മ
ചുമ വന്നാലോട്ടിപ്പം ആർക്കും പോണില്ലെന്നാ പറഞ്ഞേ.
ഈ
അത്യാവശ്യം.
ഉം.
വഴിയെല്ലാം ഇവിടെ കൊത്തി നന്നാക്കിയതാണോ?
ആ അതെ, ജോമോനാണ്ടെ മണ്ണിട്ടതാ.
ആ, അത് മണ്ണിട്ടല്ലേ?
ഒരു ലോഡ് മണ്ണിറക്കിയിട്ട് ശരിയാക്കിയതാ.
ആണോ?
ഉം.
അവിടെ നമ്മുടെ സൈഡ് കുഴിഞ്ഞേ.
ഒന്നുമില്ല.
ഒന്നുമില്ലായിരുന്നു നേരത്തെ.
ആ, അത് വെള്ളം ഒഴുകി.
ഇതൊക്കെ മഴ വന്നു കഴിയുമ്പോൾ ഇതെല്ലാം പോകും.
കാലി ചവിട്ടാൻ സ്ഥലമില്ല.
അതെ, മഴ പെയ്ത് കഴിയുമ്പോൾ ഇതെല്ലാം ഒലിച്ചു പോകും. ആ.
ഇതെല്ലാം ഒലിച്ചു പോയല്ലേ?
ഇതെല്ലാം പോവും.
ഉം.
കുഴപ്പം.
എല്ലാരും പറയും അത് ചെയ്യ് ഇത് ചെയ്യെന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? പണം വേണ്ടേ? അത് ചെയ്യ് ഇത് ചെയ്യെന്നൊക്കെ പറഞ്ഞാല്.
അതെ.
ആ, നമുക്കിപ്പോൾ അതിനിട്ട് പോയി ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയാ.
പിന്നെ
ആ, നൂറ് കാര്യങ്ങൾക്ക് പോകാൻ ഇവിടെ പറ്റില്ല. ഏ വിവാനെ വിവീനേനെയൊക്കെ പഠിപ്പിക്കണ്ടേ?
ഏ
അത് കഴിഞ്ഞിട്ട് വേണ്ടേ ഇതൊക്കെ ചെയ്യാൻ.
പിന്നെ ഇവിടെ
ആ, പ്രാർത്ഥനയൊന്നുമില്ലേ?
പ്രാർത്ഥനയില്ലായിരുന്നല്ലോ.
ഈ കൊമ്പെല്ലാം വെട്ടി കെട്ടതാണ്.
ഉം. അതാ പ്ലാവെല്ലാം വെട്ടുവാ അമ്മ അവിടെ.
ആ
ഇതാ അവിടെ അമ്മ ചക്ക ഉണ്ടെന്ന പ്ലാവൊക്കെ ഇല്ലേ?
ആ ആ
ആ, അതിൻ്റെ അവിടെ നിൽക്കുന്ന പ്ലാവെല്ലാം വെട്ടും അവിടെ.
എല്ലാം വെട്ടി.
അത് ശരി.
ഇനി അമ്മ എങ്ങനെ ചക്ക എണ്ണും?
ഓ, ഇനി ഇത്തിരി
ശ്ശോ. ഈ വർഷം ചക്ക കുറവാ, എങ്ങും ചക്ക ഇല്ല. നമ്മുടെ പറമ്പിലൊന്നും ചക്ക ഉണ്ടായിട്ടില്ല, പ്ലാവേലൊന്നും കേട്ടോ.
ചില ചില കാലം അങ്ങനെയാണ്.
ഉം. ചക്ക കുറവാ.
എല്ലാ സ്ഥലത്തും ഒരുപോലെ കായ്ക്കുകയില്ല.
ഉം.
ഒരു പ്രായം കായ്ച്ചാൽ പിന്നെ മറ്റേ ഒന്നും ഇല്ല.
ഉം.
വെട്ടിയിട്ട്
അതാ.
ഒത്തിരി കയറ്റി വെട്ടിയാൽ കൊടി കൊടിക്ക് കൊടിക്ക് കേടാ.
ഉം.
കൊടി കൊടി ഉണങ്ങിപ്പോവും.
രാവിലെ അടിച്ചിട്ട മിറ്റം എന്നും അടിക്കണം. എന്ത് കരികലയാ വീഴുന്നത്.
കൊടി കൊടി കിടക്കുന്നിടത്തെ മരം മരത്തിലെ ഒന്നും വെട്ടിക്കളയരുത്, പിന്നെ അത് പോവും.
ഉം. ജോമോനോട് പറ, ജോമോനോട് പറ, ജോമോനോട് ഇതൊക്കെ പറയാൻ.
ഏ എന്നാ ജോമോനെ അറിയാവുന്നതല്ലേ?
ആ, ജോമോൻ അറിയാവുന്നതല്ലേ?
ജോമോൻ ഇത് ഇന്നലെ ഇന്നും ഉള്ളതല്ല, കുഞ്ഞു കുഞ്ഞു കൊച്ചൊന്നുമല്ല.
അമ്പത് വയസ്സായ മുതുക്കനല്ലേ അല്ലേ?
പിന്നെ ഒരു കുടുംബകാര്യം മുഴുവനും നടത്തിക്കൊണ്ട് പോകുന്നത്.
ആ. ഉം. ഉം.
വീട്ടിലുണ്ടായിരുന്ന ആൾക്കാരൊക്കെ എവിടെ പോയമ്മേ? ഒച്ച അനക്കമൊന്നും ഇല്ലല്ലോ. കുറേ ആൾക്കാരുണ്ടായിരുന്നായിരുന്നല്ലോ ഇവിടെ. കുറേ പേരുണ്ടായിരുന്നല്ലേ? അവരൊക്കെ എവിടെ പോയി? ഒന്നിനെ കാണാനില്ലല്ലോ.
അതൊക്കെ അവരുടെ സ്വന്തം കാര്യത്തിന് പോയി.
ആ, അത് ശരിയാ.
ആരാ അത്?
അവരൊക്കെ ഏ അതാരാമേ?
അതാരാ?
എനിക്കറിയത്തില്ല.
എവിടെ നോക്കിയോ വന്നതല്ലേ?
ആ നാട്ടിലൊക്കെ വന്നതല്ലേ, ഞാനെങ്ങനെ അറിയണം?
അയ്യോ, അമ്മയുടെ മക്കളല്ലേ? അമ്മയുടെ മകനും കൊച്ചുമക്കളും അല്ലേ?
ഇവിടെയുള്ളവരുടെ സ്ഥലത്തിൻ്റെ എനിക്കറിയത്തില്ല, ആൾക്കാരെ അറിയത്തില്ല.
ഉം. ആ, അമ്മയ്ക്ക് ആരാ?
ഞാനെന്താ
ഞങ്ങളെ അറിയാവോ അമ്മേ? ഞങ്ങളെ അറിയത്തില്ല അല്ലേ?
അതൊക്കെ ഇപ്പോൾ കണ്ടോടം കണ്ടോടം കൊണ്ട് ഇപ്പം ഈ തന്നാളും അറിയാം.
അമ്മയുടെ മൂത്ത
ഞങ്ങളെ കണ്ടതുകൊണ്ട്, ഞങ്ങളെ ഇത്രയും നാളും കണ്ടതുകൊണ്ട് അറിയാം. എന്നാ പിന്നെ ആരാന്നൊന്ന് പറഞ്ഞേ.
ഇതൊക്കെ എങ്ങനെ വെട്ടിക്കളയും? ആ കൊമ്പെല്ലാം വെട്ടിക്കളയും.
ആ, ഞങ്ങളാരാന്ന് പറയമ്മേ.
ഇനി അത് ഉണങ്ങി ഇനി അത് ഉണങ്ങിപ്പോവും.
ഉം, ഞങ്ങളാരാ?
ഇനി അതൊക്കെ ഉണങ്ങിപ്പോവും.
ഉം, ശ്രദ്ധ ഏതായാലോട്ട് പോയി.
ഉം, അമ്മയുടെ മൂത്ത മകനും മകളും കൊച്ചുമക്കളും അല്ലേ അമ്മയെ കാണാൻ വന്നല്ലേ?
ഇനി അതേ ചക്കയിലൊന്നും കായ്ക്കുകയില്ല.
ചക്കയല്ല, അത് പ്ലാവല്ലത്, അതാണ്ട് വട്ടയോ തേക്കൊക്കെയാ.
ഞാൻ അവിടെ നിന്ന് ഇലയെല്ലാം കൊഴിഞ്ഞ് കൊമ്പും ഇറങ്ങി അത് ഉണങ്ങും, അത്രയേ ഉള്ളൂ.
ഉം.
അല്ലാതെ അതുകൊണ്ടൊരു ഉപകാരവുമില്ല.
ഉം.
കൊടി കിടക്കണം ഇത്രയും കൊ കൊഴുപ്പായിട്ടാണ് കൊടി കിടന്നിട്ടാണ്. അല്ലെങ്കിൽ ഇപ്പം അതെല്ലാം ഉണങ്ങിപ്പോയേനെ ഈ വേനൽക്ക്.
ഉം, വേനലൊന്നും ആയില്ല, വരാൻ
ഉം, വേനലായില്ല, ഭയങ്കര ചൂടാ.
അതുപോലെ തെങ്ങ് തെങ്ങായിപ്പം പറയാൻ വേണ്ട.
വരണതേ ഉള്ളൂ.
വേനൽ കൂടി വരുന്നു, ഇപ്പം എങ്ങനെയാവുമെന്ന് അറിയത്തില്ല. നല്ല ചൂടാ ഇപ്പം, നല്ല ചൂടാന്നിപ്പം.
വിവാനേ, ഡാ, ആ വെള്ളം ഞാൻ കുടിക്കാൻ തിളപ്പിച്ച് വെച്ചിരിക്കുന്ന അതെടുത്ത് ആ ജഗ്ഗിലോട്ട് ഒഴിച്ചേരാ. ജഗ്ഗില് വെള്ളമില്ല.
ഈ ചൂടത്തും ചൂടുവെള്ളത്തിൽ കുളിക്കേണ്ട വല്ല കാര്യമുണ്ടോ? എന്നാ ചൂടാ.
ഉം, എനിക്കറിയത്തില്ല. ചൂട് തോന്നുന്നില്ല.
ആ ആ നിനക്കും പനിയാണോ?
ആ, എനിക്ക് തണുപ്പാ. എനിക്കറിയത്തില്ല, എനിക്ക് ചൂടങ്ങനെ തോന്നുന്നില്ല കേട്ടോ.
ഭയങ്കര പുകച്ചിലാ പുറത്തിരിക്കത്തിന്.
ആ, എനിക്ക് ഭയങ്കര തണുപ്പാ. നീലാം ചേച്ചി ഇവിടെ വന്നപ്പം പറഞ്ഞു ഭയങ്കര ചൂടാന്ന്. ഞാൻ പറഞ്ഞു എനിക്ക് ചൂട് തോന്നുന്നില്ലെന്ന്, എനിക്ക് തണുപ്പാന്ന്.
അതേന്നോ?
കൊന്ത ചെല്ലിയോ?
അതൊക്കെ അതൊക്കെ വെച്ചിരിക്കണേ.
അത് ജോമോന്റെ എന്തോ പണിയാ, ജോലി ചെയ്യുന്ന ജോമോന്റെ ജോലി. ഉം.
ഇതൊക്കെ ഇതൊക്കെ എടുത്ത് വെക്കാഞ്ഞേ
അതിപ്പോ എടുത്തു വെക്കൂ. പണി തീർന്നില്ല, ജോലി തീർന്നില്ല.
അതിനതിൻ്റെ അത്
അത് വേറെ ഒരു ജോലി ചെയ്ത് വെച്ചിരിക്കുന്നത്, പേരെഴുതി വെച്ചിരിക്കുന്നതാ. ഉം. അമ്മ വായിക്കാൻ പറ്റുമോ അമ്മയ്ക്ക്?
അതിപ്പം
ഒന്ന് മറിച്ച് വായിച്ചേ കേക്കട്ടെ. എന്നാലും ഒന്ന് നോക്കട്ടെ. ആരും കേൾക്കുന്നില്ല, ഞങ്ങൾ മാത്രമല്ലേ കേൾക്കുള്ളൂ.
അത് സാരമില്ല.
എന്നാലും പറഞ്ഞേ. അത്
അത് അത് അത് ഡിസംബറൊന്നല്ലേ ഇത്?
ഡിസ്
ഡിസംബർ
ഡിസംബറൊന്നുമല്ല,
ഇതന്നെ താഴത്തെ വായിക്കുക, അത് എളുപ്പാ.
ഡിസംബർ
താഴത്തെ വായിക്കുക, അത് എളുപ്പാ വായിക്കാൻ. അത് ഏ അത് അതെന്നാ
എല്ലാം തലേ കുത്തി എഴുതി വെച്ചത്.
തലയും കുത്തിയാ ജോമോൻ എഴുതി വെച്ചിരിക്കുന്നത്.
പിന്നെ മലയാളം തലേ കുത്തിയാണ് എഴുതിയത്.
അതാ, ആ തലയും കുത്തി എഴുതി വെച്ചിരിക്കുക. അമ്മയ്ക്ക് വായിക്കാൻ മേല.
ആടാർക്ക് ഇലയെല്ലാം ഒടിച്ചുകൊണ്ട് പോയി. ഈ വട്ടത്തിലുള്ളവർക്കില്ലേ?
ആടൊക്കെ കുറവാ, വളർത്തലില്ല ഇപ്പം. ആർക്കും മേലല്ലോ അമ്മേ.
അത്രയും ആടിനെ വളർത്തിയിട്ട് വലിയ കാര്യമില്ല.
ആ, ആടിനെ വളർത്തിയ കാര്യമൊക്കെ ഉണ്ട്, പക്ഷെ നമുക്ക് കഷ്ടപ്പാടാ. എന്നാ അവിടെ ചെയ്താലും കഷ്ടപ്പെടാതെ പിന്നെ പറ്റുമോ?
കണ്ടില്ലേ, എന്തോരം ചവറുണ്ടെന്ന് നോക്കി
ഉം.
വെട്ടിയിട്ട് പ്ലാവല്ലേ.
ഉം.
ചക്കയോ കായ്ക്കുന്നുമുണ്ട്, കായ്ക്കാത്തതുണ്ട്, എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്, എല്ലാം വെട്ടിപ്പറിക്കുക.
കണ്ടമാനം പള്ളയാ.
വള്ളയായിപ്പോയി, സൂര്യപ്രകാശം അടിക്കുന്നില്ല, വള്ള കയറിയിട്ട്.
കഴിഞ്ഞ കൊല്ലം ചക്ക വാങ്ങിച്ചതല്ലേ?
ഓ ദേ ഇതേലും ഒറ്റ ചക്കയില്ലല്ലോ മോനെ. പണ്ടേ ചക്ക ഉണ്ടായതല്ലേ.
നമ്മളുടെ സമയം കഴിഞ്ഞു.
ആ ജനുവരി ചക്ക പറിച്ച് നമ്മൾ തിന്നതാട്ടോ.
ഈ പ്ലാവ് ഇത്തവണ ഒരു ചക്ക പോലും ഉണ്ടായിട്ടില്ലല്ലേ?
ആ ദേ ഒരെണ്ണം പൊട്ടി വരുന്നുണ്ട്.
ശരി, ആണോ? ആ മുകളിലുണ്ടാവുന്നുണ്ട്. ഇപ്പം താമസിച്ചാ ഒന്ന് രണ്ടെണ്ണം ഉണ്ടായിട്ടുണ്ട്, പക്ഷെ അത് പറിക്കാൻ പറ്റിയില്ല.
ആ ഷോ, ഇതെന്നാ എനിക്ക് തോന്നുന്നു എങ്ങും ചക്കയില്ല.
അതൊന്നും തവണ മാങ്ങായുമില്ലെന്ന് തോന്നുന്നു.
മാങ്ങ ആയില്ല, മാവ് പൂക്കാൻ സമയമായോ?
ആ പോക്കാൻ തുടങ്ങിയില്ല.
കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായതുകൊണ്ട് ഈ ഇത്തവണ മാവ് ഈ പൂക്കിയല്ലോ കേട്ടോ.
പോക്കിയില്ല, നമുക്ക് പോക്കിയില്ല.
ആ ഒന്നരാടം വർഷമേ ഉള്ളൂ.
അപ്പോൾ അതിനകത്ത് നിൽക്കുന്ന ആ കപ്പയ്ക്കകത്ത് ഇങ്ങനെ എല്ലാം വെട്ടിക്കൊണ്ട് പോകും.
കപ്പയല്ല, ഇത് പോതയാ, പശുവിന്റെ പുല്ലാ.
കപ്പയുണ്ട്.
ഇല്ലെന്നേ, അത് പണ്ടായിരിക്കും കപ്പ ഇപ്പൊ അമ്മയൊക്കെ എന്തായാലും പറയുന്നത്.
പണ്ടത്തെ ഓർമ്മയാണ്.
അതുകൊണ്ട് പുല്ല പുല്ലൊക്കെ പറിച്ച് ചെത്തി പെറുക്കി ഒരു കെട്ടുണ്ടാക്കിക്കൊണ്ട് കൊണ്ടുവന്നു.
വല്ലവരൊക്കെ പറിച്ചോണ്ട്. ഇവിടെയൊന്നും ആർക്കും പശു ഇല്ല, അതുകൊണ്ട് ആരും വരികയല്ല കേട്ടോ. പശു ഒന്നും ആർക്കും ഇല്ല, നമുക്ക് മാത്രമേ ഒരു കിടാവുള്ളൂ ഇവിടങ്ങളിൽ ഈ വട്ടത്തില്.
എന്നിട്ട് എന്നിട്ട് പകലും ഒക്കെ ഇവിടെ ഉണ്ടല്ലോ ഓരോരുത്തർ വന്ന് വെട്ടി കിടക്കണതൊക്കെ വെട്ടിക്കൊണ്ട് പോകുന്നു.
ആരാ പറിച്ചോണ്ട് പോകുന്നുണ്ടോ? ഞാൻ കാണാറില്ല. പണ്ടത്തെ കാര്യം അമ്മ പറയുന്നത് കേട്ടോ, ഇപ്പൊ ഒന്നുമില്ല.
അടുത്ത കാര്യമാണ്.
ഇപ്പൊ മനുഷ്യരൊന്നും പശു ഒന്നും വളർത്തുന്നില്ല. പുല്ലൊക്കെ കാട് പിടിച്ച് നട കിടക്കുക. കാട് പിടിച്ച് കാട് പിടിച്ച് കിടക്കുന്നുണ്ട് ആ കിടാവിനെ ഇവിടെ നിർത്തിയേക്കണത്. അതൊന്ന് തിന്ന് തീർക്കട്ടെ എന്നോർത്ത്. പറമ്പ് കുറച്ച് വെളുപ്പിക്കുകയല്ലേ, അല്ല മിഷ്യൻ വെച്ച് വെട്ടേണ്ടി വരും.
അത് അവരുടെ കൊണ്ട് കലകല പ്ലാവിൻ്റെ തലയ്ക്കും പറ്റിയതല്ലേ.
ആ അതെ അതെ, അതെല്ലാം വെട്ടിയതാ, കച്ചവടം ചെയ്തതാ. ഉം. മടുത്തോ?
പ്രാർത്ഥിക്കാം, പ്രാർത്ഥിക്കാം.
ഉം. ഇവിടെ ഇരുന്ന് പ്രാർത്ഥിക്കാം, ഇവിടെ ഇരുന്ന് പ്രാർത്ഥിക്കാം. കൊന്ത എത്തിക്കാം, എൻ്റെ കയ്യിലും കൊന്തയുണ്ട്.
ഇവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചാൽ ശരിയല്ല.
അതിനമ്മ എവിടെ ഇരുന്ന് വേണേലും പ്രാർത്ഥിക്കാം.
ആ കിടക്കാനാന്നും പറഞ്ഞ് അകത്ത് കയറിയപ്പോൾ നമ്മ ഷീറ്റൊക്കെ വിരിക്കുകയാണ് കേട്ടോ. തിരിഞ്ഞു പോയി വിരിച്ചത് വിരിച്ചത് തിരിഞ്ഞു പോയി തിരിഞ്ഞു പോയി. ഇവിടെ നീളം കൂടി പോയി. തിരിച്ചിട്. അങ്ങനെ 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 ഇട്.
എന്നാലും പറ്റിയല്ല.
ആ അങ്ങനെ ഇട്ടാലേ നീളം കിട്ടുള്ളൂ. ആ അപ്പം കറക്റ്റല്ലേ?
എലിക്കുട്ടിയമ്മയുടെയും കുടുംബത്തിൻ്റെയും വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. ആദ്യമായി വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ആദ്യം മുതലുള്ള വീഡിയോകൾ my mother's day എന്ന പ്ലേലിസ്റ്റിൽ കയറി കാണുക, സപ്പോർട്ട് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye.